Hello hello,
അതാണത്.
എന്താ ഉറങ്ങിയില്ലേ?
ഞാൻ കുറച്ച് ഫയല് നോക്കിയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തതാണ്.
എങ്ങനെ?
കുറച്ച് ഫയലുകൾ നോക്കി റെസ്റ്റ് എടുത്തതാണെന്ന്.
ഇതല്ല മറ്റേ RT office.
അതെ. എന്താ മനസ്സിലായില്ല?
ഞാൻ വണ്ടീൻ്റെ മുകളിൽ വരുന്ന സമയത്ത് പോലീസ് കൈയണിച്ച്.
ലിഫ്റ്റ് ചോദിച്ചായിരിക്കും അല്ലേ?
ഞാനും വിചാരിച്ച് ലിഫ്റ്റ് ചോദിച്ചാന്ന്. പോലീസുകാർ എന്നോട് ഇറങ്ങടാന്ന്.
എന്തിന്?
ഞാനതിനെ ചോദിച്ചു എന്തിനേന്ന്, എന്നോട് ഇറങ്ങുന്ന് എടാന്നും കൂടെ.
ആ ആ
എൻ്റെ അച്ഛൻ എന്നെ ഇതുവരെ എന്നെ എടാന്ന് വിളിച്ചില്ല, ഞാൻ അങ്ങോട്ടാളെ വിളിക്കല്.
ഏ ആ
ഇറങ്ങടാ എന്നോട് പറഞ്ഞു ഇടുക്ക് ഇടുക്കുന്ന്.
എന്ത്?
ഞാൻ ചോദിച്ചു എന്താണ് എടുക്കേണ്ടതെന്ന്.
ആ
പോലീസുകാരൻ പറഞ്ഞ് മറ്റേത് എടുക്കടാ.
മറ്റതോ?
ഞാൻ ചോദിച്ചു എന്ത് മറ്റേത്? ലൈസൻസ് എടുക്കുന്നു എന്നോട്.
ആഹാ, എന്നിട്ടോ?
അമ്മ പറയല്ലേ ചെറുപ്പത്തിൽ ലൈസൻസ് ഇല്ലാത്ത പോക്കാണ്, എനിക്ക് ലൈസൻസ് ഇല്ലാത്ത പോക്കാന്ന്. എനിക്കത് ചെറുപ്പത്തിലേ ഇല്ലല്ലോ.
ഓ അത് ശരി. ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കതില്ല, സൈഡാക്കടാന്ന്. ഞാനാരാമായ വിടും ഓരോ അടിക്ക്. ഞാൻ അപ്പം തന്നെ സൈഡാക്കി. സൈഡാക്കി എന്നോട് പറഞ്ഞത് കൊടുക്കണ സ്ഥലമുണ്ട്, കോഴിക്കോട് അങ്ങാടി ചെന്ന് കഴിഞ്ഞാൽ ഒരു ഇതിന് ഈ കട ഈ പീഠന്റെ പേരെന്തായിരുന്നു?
പീടിയല്ല, RT office.
അവിടെ സാധനം പോയാൽ അവിടെ സാധനം കിട്ടും.
ആ അവിടെ RT office licence കൊടുക്കുന്ന സ്ഥലമാണത്.
ഇതന്നെയല്ല സ്ഥലം, കൊടുക്കുന്ന സ്ഥലം ഇതല്ലേ?
അതെ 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 അതെ.
ഒരു മൂന്നാല് ലൈസൻസ് തരും, തീരെ സമയമില്ല, പോലീസ് പിടിച്ചിരിക്കുന്നുണ്ട്. വേറെ തരും മൂന്നാലും തരും, സമയമില്ല. ആള് ആ
ലൈസൻസോ? ലൈസൻസ് എന്താണ്ട് റേഷൻ ഏരിയ ഇതിങ്ങനെ വാരി കൊടുക്കാൻ?
എന്താണ്
എടോ, ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
ഇത്?
റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അതുണ്ട്.
അതിനിതുണ്ട്,
അതായത് തൻ്റെ വണ്ടി 2 ചക്കർ, 3 ചക്കർ, 4 ചക്കർ, 5 ചക്കർ.
മനസ്സിലായില്ല.
അതായത് കാറാണോ ബസ്സാണോ ലോറിയാണോ സ്കൂട്ടറാണോ?
എൻ്റെ വണ്ടി വെസ്പി.
വെസ്പി?
അതെ
വെസ്പാന്ന് കേട്ടിട്ടുണ്ട്. വെസ്പി.
വെസ്പി ആയിരുന്നു. ഞാൻ കള്ളുടിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു മരത്തിനിടിച്ച ഫ്രണ്ട് ചളുങ്ങിപ്പോയി. ഞാൻ തന്നെ പേര് മാറ്റി വെസ്പി ആക്കി മാറ്റിയത്.
ഓ, അങ്ങനെ വെസ്പി ആയതാണല്ലേ. അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. താങ്കൾ ഈ സ്കൂട്ടറിൽ വെസ്പിയിൽ പോയിക്കൊണ്ടിരിക്കുക, ഒരു ടൗണിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ തൊട്ട ബാക്കിൽ ഒരു വേറെ സ്കൂട്ടറുകാരൻ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ ആ ഓ ആ ആ ആ ആ ആ പോടാ നായിൻ്റെ മോനെ.
അപ്പോൾ താങ്കൾ ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു. എന്താണ് ആ സിഗ്നൽ? തൻ്റെ ഓപ്പോസിറ്റ് ഒരു വേറെ വണ്ടിക്കാരൻ വരുന്നുണ്ട്.
ആ വരുന്നു. ആ
അപ്പോൾ അവനോട് നീ ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു.
ആ ആ
തനിക്ക് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യണം, അവനോടൊരു ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു.
തരാനുള്ള 5 രൂപ താ, കടം മേടിച്ച് 5 രൂപ തരാം, ഇന്നില്ലെങ്കിൽ പിന്നെ തന്നാലും മതി.
തരാനുള്ള അപ്പോൾ ഇതോ
എന്താണ് കറക്റ്റല്ലേ?
എന്തേ അപസ്മാരം എന്താ?
മൊബൈലിൽ വൈബ്രേഷനിൽ വെച്ചിട്ട് ചിരിച്ചേതാ. ഹലോ എടാ കോയമോനെ, ഈ ചിരിക്കരുത് ചിരിക്കരുത്, ഞാൻ കാര്യം പറഞ്ഞാൽ ചിരിക്കരുത് കേട്ടാ. എന്നെ പോലീസ് ഇടിച്ചടോ. ആട് ചങ്ങായി, നമ്മളെ നാലങ്കയറ്റിൻ്റെ അവിടെ ഉള്ള മറ്റേ തമ്പുരു സഞ്ചിയിട്ടമാരുള്ള പയറുള്ള ചങ്ങായില്ലേ, ആ എന്നെ പിടിച്ച്. ആടെ മുമ്പിലും ബാക്കിലൊക്കെ പള്ളുള്ള ചങ്ങായി, തറ പോണ പോണ. ആ അവൻ തന്നെ അവൻ തന്നെ പിടിച്ചടോ. എനിക്ക് മറ്റേ ഇല്ലാൻ പോലെ എനിക്കില്ലാത്ത സാധനത്തിന്റെ പേരെന്തിന്?
നിനക്കെന്താ ഇല്ലാത്ത എനിക്കറിയോ?
അല്ല, ഇപ്പൊ ഞാൻ ഇവിടെ വന്നെന്തിനാ നീ?
എടോ ലൈസൻസ് എടോ.
ആ ആ അതന്നെ, അച്ഛ ഇല്ലെന്ന്. അപ്പൊ ഇവിടെ വന്നപ്പോ അതിന്റെ കൊടുക്കുന്ന ആളുണ്ട് ഇവിടെ. അപ്പൊ അയാളെടുത്താണ്, ഇവിടെ ആർക്കൊക്കെ ഇല്ല? ഏ? എന്ത്? അവിടെ ആർക്കും ഇല്ലാൻ പറയും സാധനം.
എന്ത്
ലൈസൻസ് 30 ആക്കും ഇല്ലത്. വേണ്ട, ആരും വേണ്ട, ആരും ഇങ്ങോട്ട് വേണ്ട, ഞാൻ തന്നെ അങ്ങോട്ട് വരുമ്പോ കൊണ്ടുവരാം കേട്ടാ. 30 ആക്കും ഇല്ല, പേടിക്കണ്ട, നമ്മളെ ആളുണ്ട് ഇവിടെ. എന്താണ് അല്ല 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 അല്ല, ഇവിടെ ആളെടുത്തുണ്ട്, സാധനമുണ്ട്, ഞാൻ വരുമ്പോ കൊണ്ടുവരാം കേട്ടാ.
ആര്
30ഉം 1 31, ഇനി കുറഞ്ഞുകൊണ്ട് 40 പറയാം. ഒരു 40 ലൈസൻസ് തരും, സമയമില്ല.
തന്നോട് പച്ച മലയാളത്തിൽ പറഞ്ഞു, ഇവിടെ റേഷൻ അരി വാരി കൊടുക്കുന്ന മാതിരി ലൈസൻസ് കൊടുക്കുന്ന സ്ഥലമല്ല, ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. മടുക്കുന്നേക്കോ ഒന്ന് കഴിക്ക്. താങ്കൾ താങ്കളുടെ സ്കൂട്ടറുമായി അതായത് തൃശ്ശൂർ പൂരത്തിന് പോവുക.
ആ ആ ആ
താൻ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ തൃശ്ശൂർ പൂരത്തിനിടയ്ക്ക് ഒരാന മഥമിളകി താങ്കളുടെ സ്കൂട്ടറിന്റെ വഴിയാലെ ഓടി വരിക.
ആ ആ ആ ആ ആ.
അപ്പോ താൻ എന്ത് ചെയ്യും?
അവിടെ തൃശ്ശൂർ പൂരത്തിന് ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ, വേറെ ആരും പോയില്ല. അവിടെ ആരെന്റെ ബാക്കിൽ മതം പൊട്ടി വരുന്നു, ഞാൻ സ്കൂട്ടറുമായിട്ട് ഇങ്ങനെ പോകുന്നു.
ആ ആ
ഞാൻ വലത്തോട്ടുള്ള ഇന്ത്യക്കാരനെ എടുത്തിട്ട്
ആ
ഇടത്തോട്ട് വലിച്ചിട്ട് ആനനെ പറ്റിച്ചാളും. ഓടാ അവിടെ ഈ ആരെയാണാ പഠിപ്പിക്കണത്?
എന്താ പറഞ്ഞേ?
വലത്തോട്ട് ആനനെ പറ്റി ഈ ആരെയാ പഠിപ്പിക്കുന്നത്? ഇത് ചോദിക്കൂ.
വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. താങ്കൾ ഒരു ഫിയറ്റ് കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക, സങ്കല്പാണ്, വെള്ളപ്പല്ല സങ്കല്പം, അതൊരു ഫിയറ്റ് കാറാണ്.
ആ വെള്ളപ്പോ? ആ സങ്കല്പം ഫിയറ്റ് കാർ.
ആ
ആ ഏതാണ് സങ്കല്പല്ലേ? ഹുണ്ടായിയാക്കാം. ഉണ്ട്.
ഹുണ്ടായിൽ പോകാനുള്ള യോഗ്യത തനിക്കില്ല, എങ്കിലും ഹുണ്ടായി.
അല്ല, എന്താ ഉണ്ടായി ഉണ്ടായി ഉണ്ടായി.
താങ്കൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാർ ഇങ്ങനെ ഒരു സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ റെയിൽവേ ക്രോസിൻ്റെ അവിടെ എത്തിയപ്പോൾ താങ്കളുടെ കാറ് ഓഫായിപ്പോയി.
ആ സമയത്ത് ആ എൻ്റെ കാർ ഓഫായി. റെയിൽവേ ക്രോസിൻ്റെ അടുത്ത് പോയി.
അതായത് 7 മണിക്ക് കറക്റ്റ് ടൈമിന് മംഗള എക്സ്പ്രസ് വരും. അപ്പോൾ താങ്കളുടെ വണ്ടി ഇവിടെ 7-ന് 2 മിനിറ്റുള്ള സമയത്ത് ഓഫായി കിടക്കാണ്. അപ്പോൾ താങ്കൾ എന്ത് ചെയ്യും?
ഞാൻ 4 ദിവസം കഴിഞ്ഞിട്ട് വണ്ടി എടുത്തോണ്ട് പോകും.
4 ദിവസം കഴിഞ്ഞു, ഒരു 2 മിനിറ്റോടുള്ള ട്രെയിൻ വരാൻ.
ഇന്ത്യൻ റെയിൽവേൻ്റെ ട്രെയിൻ ഇതൊക്കെ പറഞ്ഞ സമയത്ത് വന്നിട്ടുണ്ടല്ലോ.
താങ്കളോട് അവസാനമായിട്ട് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
അവസാനമായിട്ട്. ആ ആ
അതായത് ഇത് സങ്കല്പാണ്. താങ്കൾ ഈ ഹുണ്ടായി കാറിൽ അതായത് വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ആ ആ അല്ല, അപ്പം നമ്മളെപ്പോഴാണ് വയനാട് ചുരം കയറിയത്?
ഞാൻ പറഞ്ഞല്ലോ സങ്കല്പാണ് പറഞ്ഞല്ലോ.
ആ ആ
അപ്പോൾ താങ്കൾ വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് സൈഡും അപാരമായ കിടങ്ങ.
അടിച്ച് കണ്ണ് ഞാൻ പൊട്ടിക്കൂ.
എന്തിന്?
വയനാട് ചുരത്തിന് ഒരു സൈഡിൽ കിടങ്കൊള്ളു ഞാൻ കണ്ടിട്ട് കളവ് പറഞ്ഞ
എടോ ഞാൻ പറഞ്ഞല്ലോ സങ്കല്പ, രണ്ട് സൈഡും കിടങ്ങുണ്ടാവും.
ആ സങ്കല്പം. ആ സങ്കല്പം. ഓക്കെ ഓക്കെ.
രണ്ട് സൈഡും കിടങ്ങാണ്.
കിടങ്ങാണ്
താങ്കൾ ഇങ്ങനെ കാറായിട്ട് ഹുണ്ടായി, താങ്കളുടെ ഹുണ്ടായി കാറായിട്ട് ഇങ്ങനെ വരികയാണ് ഒരു 100-110 സ്പീഡിൽ.
വരുന്നു. വേണ്ട, 60 സ്പീഡ് പോയാൽ മതി.
60അല്ല 100, 110 കുറയില്ല.
വേണ്ട, 65 സ്പീഡ് പോവാ.
65ഇല്ല, 110. 110 സ്പീഡിൽ നിങ്ങൾ കുതിച്ചു.
ഒരു 70 പോയാൽ പോരെ.
110ലോ 110 സ്പീഡിൽ താങ്കൾ കുതിച്ചിങ്ങനെ വരികയാണ്.
ആ
രണ്ട് സൈഡും കിടങ്ങാണ്. ഒരു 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 രക്ഷയും നേടാനുള്ള സ്ഥലമില്ല.
ആ ആ
താങ്കൾ ഇങ്ങനെ അതിസ്പീഡിൽ ഇങ്ങനെ വന്ന് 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 വന്നുകൊണ്ടിരിക്കുമ്പോൾ 9-ാം വളവിനെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ
ബ്രേക്ക് പൊട്ടിണ്ടാവല്ലേ?
അതെത്ര പെട്ടെന്ന് മനസ്സിലായി.
അപ്പൊ ഞാൻ എന്താ ചെയ്യാന്നായിരിക്കില്ലേ?
അതെ, നിങ്ങൾ എന്ത് ചെയ്യും?
എത്ര നേരം നിന്നെ അറബി പോന്നവനെ ഞാൻ പറഞ്ഞു വിടുന്നു. ഒറ്റ ഇടുക്കി നിന്റെ അണ്ണിയാൻ കാച്ചു ഞാൻ. എന്നാ മനസ്സിലാക്കിയത്? നല്ല പോലെ ഞാൻ നല്ല പേര്. പോടാ. ആ ഞാൻ എന്ത് ചെയ്യുമെന്ന്
അതെ, എന്ത് ചെയ്യും? ഈ ഒമ്പതാം വളവിനെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ ബ്രേക്ക്,
നല്ലതുപോലെ 65-ന് വരെയല്ലേ എന്നോടോ ഞാൻ.
ഒമ്പതാം വളവിനെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ ബ്രേക്ക് പോയി, രണ്ട് സൈഡും കിടങ്ങാണ്. താങ്കൾ എന്ത് ചെയ്യും?
ആ കിട്ടി കിട്ടി കിട്ടി.
എന്ത്?
ഞാനിങ്ങനെ വയനാട് ചുരം ഇറങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് രണ്ട് സൈഡിലും കൊക്ക സ്പീഡിൽ വരുന്നു.
ആ ആ ആ
100 110 120 സ്പീഡിൽ വരുന്നു.
ആ ആ വരട്ടെ വരട്ടെ.
പെട്ടെന്ന് കാറിന്റെ ബ്രേക്ക് പോയി. ബ്രേക്ക് പോയി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുമെന്ന് ഉദ്ദേശിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന്
ആ ആ
കാറിന് ബ്രേക്ക് വന്ന്.
ബ്രേക്ക് വരിക?
ആ
അതെങ്ങനെയാടാ ബ്രേക്ക് വരിക?
ഇത്രയും നേരം സങ്കല്പിക്കാൻ പറഞ്ഞില്ലേ, ബ്രേക്കും വന്നതായിട്ട് സങ്കല്പിച്ചാലേ ചെറ്റ.
ആ.
മാന്യ പ്രേക്ഷകർക്ക് പ്രവാസ ലോകം പരിപാടിയിലേക്ക് സ്വാഗതം. ഇവിടെ കേരളത്തിൽ നല്ലതുപോലെ ജോലി ചെയ്ത് കൂലിയും മേടിച്ച് കുടുംബങ്ങളെയൊക്കെ നല്ലതുപോലെ പോറ്റുന്ന ചെറുപ്പക്കാർ വീടും വിറ്റ് ഭാര്യയുടെ സ്വർണവും പണയം വെച്ച് ഗൾഫിലൊക്കെ പോയി അലഞ്ഞു തിരിഞ്ഞ് പണിയും ജോലിയും ഇല്ലാതെ കറങ്ങി തിരിഞ്ഞ് നടന്നാൽ അവരെ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള പരിപാടിയാണ് പ്രവാസി ലോകം എന്നുള്ള പരിപാടി. ഇല്ലേ മോളെ?
അതെ അതെ,
അല്ലേ? അങ്ങനത്തെ ഒരു ഉദ്ദേശം തന്നെയല്ലേ നമുക്കുള്ളത്?
അതേ ഉദ്ദേശം തന്നെയാ, വേറെ ഒരു ഉദ്ദേശവും ഇല്ല.
വേറെ ഉദ്ദേശമൊന്നുമില്ലല്ലോ. ആ, വേറൊരു ഉദ്ദേശമില്ല. അങ്ങനെയുള്ള നല്ല ഉദ്ദേശത്തിലുള്ള ഒരു പരിപാടിയാണ്. അപ്പം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ് ഇതിൻ്റെ ടൈറ്റിൽ ആയിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലേ മോളെ?
അതെ അതെ.
അല്ലേ? ആ, അപ്പം ഇന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ മോളെ?
ഇന്നാരും വന്നിട്ടില്ല,
ഏ,
ഇന്നാരും വന്നിട്ടില്ല.
കരയണ്ടാട്ടാ,
ഇല്ല, കരയില്ല.
വരും,
ഇന്നാരും വന്നിട്ടില്ല.
ആരെങ്കിലൊക്കെ വരും, നല്ല നമുക്ക് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ അല്ലേ?
അതെ
അരിക്കൊക്കെ ഭയങ്കര വിലയല്ലേ മോളെ?
അതെ
ട്ടാ. അപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക. ആരും വന്നില്ലല്ലേ, പിന്നെ വെറുതെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
അതെ, ആരും വന്നിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല.
കരയണ്ട.
ഇതോ ഒരു താത്ത വരുന്നുണ്ട്, ഒരു താത്ത വരുന്നുണ്ട്.
ഏ, ആ, അപ്പം പ്രവാസി ലോകം പരിപാടിയിൽ നിന്ന് എത്തിയിരിക്കുന്നൊരു ആ ആ
എവിടെ ഇരുന്നാട്ടെ?
ആ ഇരുന്നു.
ഇത് പ്രസവലോകം പരിപാടിയല്ലേ?
ഇതാണ് പ്രസവ ലോകം എന്ന്.
പ്രസവലോകം അല്ല, പ്രവാസി ലോകം.
മോളെ, മോള് പ്രസവിച്ചതാണോ? അല്ല, പ്രസവലോകമല്ലേ
അല്ല, എന്ത് പരിപാടി? ആ, പ്രവാസി ലോകം എന്ന് പറഞ്ഞ പരിപാടിയാണിത്.
പ്രവാസി ലോകം.
ഈ കാണാത്തവരെയൊക്കെ കണ്ടുപിടിച്ചു കൊടുക്കണേ?
ആ, കാണാ അല്ലേ?
അത് തന്നെ, അത് തന്നെ.
ആ, കാണാത്തവരൊക്കെ ഞങ്ങൾ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ കണ്ടുപിടിച്ച് കൊടുക്കും.
അതെ.
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വീക്ക്നെസ് അല്ലേ?
എൻ്റെ
അതെ അതെ.
ആ,
പടച്ച റബ്ബേ, എന്തോരം വിഷമം അനുഭവിക്കണ ഈ ആളുകൾ. കാണാത്തവരെ കണ്ടുപിടിച്ച് എന്തോരം നല്ല കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യണത് ഇല്ലേ? ഓ,
അതിനെന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത് നിങ്ങൾ?
ആര് ചിരിച്ചു? ഞാൻ കരഞ്ഞതല്ലേ?
കരഞ്ഞതാ?
ആ
ആ, അയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്?
അല്ല, എന്നാലും നിങ്ങൾ ഇത്രയും നല്ലൊരു കാര്യം ചെയ്യണ്ടെന്ന് ഓർക്കുമ്പോൾ ഞമ്മക്കൊരു വിഷമം വരുന്നു മോനെ.
അല്ലേ?
ആ
അപ്പം ഇങ്ങനെയുള്ള പരിപാടിയിൽ വരുന്നതും കാണാതെ ആളുകളെ പിടിച്ചു കൊടുക്കുന്നതൊരു നല്ലൊരു കാര്യമാണെന്നാണ് എത്ര പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ?
ആ
ഇപ്പം എത്രയായി? ഇപ്പം
6 മാസം.
6 മാസമായില്ലേ പോയിട്ട്?
ആ, പോയിട്ട് 6 മാസമല്ല, എനിക്ക് ഗർഭം 6 മാസം വയറ്റിലുണ്ടെന്നാ പറഞ്ഞു.
അത് പുള്ളി പോയിട്ട് എത്രയായി ഇപ്പോ?
7 വർഷം.
ആഹാ,
7 വർഷം.
അപ്പം കാര്യങ്ങളൊക്കെ അങ്ങനെ തട്ടിമുട്ടി അങ്ങനെ പോയിട്ട് വേണ്ട. ഓക്കെ. ആ,
പിന്നെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, തട്ടിമുട്ടി മടക്കണ്ട്.
ഇല്ല അല്ലേ? തട്ടിമുട്ടില്ല, ഒരു കുഴപ്പമൊന്നുമില്ല.
ആ ആ
അപ്പൊ വരാറുണ്ടോ?
ആ കൊല്ലത്തിൽ വരാറുണ്ട്.
അപ്പൊ എത്ര വർഷമായി പോയിട്ട്?
7 വർഷമായി പോയിട്ടെന്നാ പറഞ്ഞേ.
7 കൊല്ലമായി പോയിട്ട്.
പോയിട്ട് ഇപ്പം 6 മാസമായി. 6 മാസം ഗർഭം.
6 മാസമായി. കൊല്ലത്തിൽ വരാറുണ്ട്.
വരാറുണ്ട്.
അതങ്ങനെ പിന്നെ എന്ത് കണക്കാത് നിങ്ങൾ പറഞ്ഞത് മനസ്സിലാവില്ലല്ലോ.
പുള്ളി പോയിട്ട് 7 വർഷമായി, കൊല്ലത്തിൽ വരാറുണ്ട്.
ആ, നിങ്ങൾക്ക് 6 മാസമായി.
നമുക്ക് 6 മാസമായി. അതിനകത്തിപ്പോൾ എന്താ കണക്കിന് മിസ്റ്റേക്ക്?
കണക്ക് മൊത്തം മിസ്റ്റേക്കാണല്ലോ.
ഇതെന്ത് കഴിയായത്?
എൻ്റെ മോളെ, നിങ്ങൾക്ക് മനസ്സിലായ കണക്ക്?
അല്ല, ഞാൻ പറയട്ടെ, പുള്ളി പോയിട്ട് 7 വർഷമായി, 7 കൊല്ലം.
ആ, വർഷമായി, 7 കൊല്ലം.
പുള്ളി കൊല്ലത്ത് വരാറുണ്ട്. പുള്ളി കൊല്ലത്തെ എൻ്റെ വീട്ടിലോട്ട് വരൂല, പോയിട്ട് 7 വർഷം. പുള്ളി കൊല്ലത്തൊരു കെട്ടിയോളുണ്ട്, ആ കെട്ടിയോക്കടെ അടുത്ത് വരാറുണ്ടെന്ന്.
ആ ആ, അപ്പൊ കൊല്ലത്ത് കെട്ടോളെടുത്ത് വരാറുണ്ട്, നിങ്ങളടുത്ത് വരൂല.
ആ, നമ്മളിവിടെ വെറുതെ ഇങ്ങനെ കാത്തിരിക്കാന്നല്ല.
അത് ചിരിക്കണ്ട.
ആ,
എന്താണ്?
കരയണ്ട.
ആ, കരയണ്ട.
ഞാൻ കരഞ്ഞില്ലല്ലോ. അല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതല്ലേ, അതിനിപ്പോൾ കരഞ്ഞതല്ലല്ലോ.
ആ, ഇല്ലേ?
പുള്ളിക്കാരൻ പോയിട്ട് പടശോനെ,
എന്തിനങ്ങനെ ചിരിക്കുന്നില്ലേ?
അതെ, കരയുന്നു, കരയുന്നു.
കരയുന്നത്?
ഞാൻ ചിരിച്ചില്ല എന്ന് കരയെ വിഷമിക്കണതല്ലേ. ഇതെന്താണ് നിങ്ങൾക്കെല്ലാം തിരിഞ്ഞാണല്ലോ കേൾക്കണേ.
അപ്പം
പടച്ചോനാണ് നേരെ. നമ്മൾ ഈ TV-യിൽ നിങ്ങളെ കാണുമ്പോൾ അള്ളാ, എൻ്റെ വീട്ടിലൊരാൾ ഇതേപോലെ ഒരാളുണ്ട്, ഒരാട്ടുമുട്ടൻ, ഇതേ ലുക്കാ. പടച്ചോനെ,
മൂപ്പര് പോയതിനെ പറ്റിയിട്ട് പറഞ്ഞത് ഏകദേശം മനസ്സിലായില്ലേ മോളെ?
അതെ, മനസ്സിലായി.
അല്ലേ?
അതെ.
ഏതായാലും പോയത് വലിയൊരു നഷ്ടമായി പോയി.
എന്തായാലും വേണ്ടിയില്ല, നമ്മ ഇങ്ങോട്ട് എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ കേട്ടാ.
ആ,
അപ്പൊ എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടെ എത്തിക്കാം.
ആ ആയിക്കോട്ടെ.
ട്ടാ.
ഈ ടോ ഇങ്ങോട്ട് വിടല്ലേ, അതിനകത്ത് ചീള് തെറിക്കുന്നു.
എന്നാ പേടിക്കണ്ട, എങ്ങനെയെങ്കിലും ഇല്ലേ
ആ ആ
അതെ,
നമുക്ക് ഇവിടെ
ആ
എങ്ങനെയെങ്കിലും എത്തിക്കും.
എത്തിക്കാനുള്ളൊരു ഏർപ്പാട് ചെയ്യാം
ചെയ്യാം.
ആ
ട്ടാ.
എൻ്റെ പടച്ചോനോർത്ത് ആ ടോ ഇങ്ങോട്ട് വിടല്ലേ.
എവിടെ ഉണ്ടെങ്കിലും ഈ സ്ത്രീ പറഞ്ഞു കേക്കടോ, ഇത് കേക്ക്. ഇവിടെ ഉണ്ടായിരുന്നപ്പോ അദ്ദേഹം എങ്ങനെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്?
കൊച്ചിയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ വലിയ നിലയിൽ കഴിഞ്ഞ ആളാ കൊച്ചി രാജാവില്ലേ, കൊച്ചി രാജാവിൻ്റെ PA ആയിരുന്നു പുള്ളിക്കാരൻ.
ആ
ആ കൊച്ചി രാജാവും പുള്ളിയും മൈ ഫ്രണ്ടും ബാക്കിൽ വീലുമായിട്ട് കഴിഞ്ഞ അത്രക്ക് ദോസ്തുക്കളായിരുന്നു.
കേട്ടു.
ശരിക്കും എൻ്റെ കെട്ടിയോനും കൊച്ചി രാജാവും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയാവോ?
എന്താണ്?
മലബന്ധ.
ഞാൻ നിന്നോട് പല പ്രാവശ്യം പറയുന്നുണ്ട്, ഇവിടെ ഇൻ്റർവ്യൂവിന് വരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇൻ്റർവ്യൂ ചെയ്തിട്ട് നല്ല വൃത്തിയും വെടുപ്പുമുള്ള സംസാരം ഉണ്ടെങ്കിൽ മാത്രം ഉള്ളിലോട്ട് കടത്തി വിട്ടാൽ മതിയെന്ന്.
ആ അതെ അതെ അതെ, ആ പെണ്ണിന് അതെ, ഞാനതിന് വൃത്തിയില്ലാത്ത എന്ത് പറഞ്ഞു?
അത് ഞാൻ
പിന്നെ എന്താ?
അതെ, മലബന്ധം എന്ന് പറഞ്ഞത് ഞാൻ നേരാ. അതായത് നമ്മുടെ കെട്ടിയോനും ഞങ്ങളുമൊക്കെ താമസിച്ചിരുന്ന ഒരു മലയിലാ.
ആ
ആ മലയുടെ തൊട്ടപ്പുറത്തെ മലയിലാണ് ഈ രാജാവ് നായാട്ടിന് വന്നുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ കെട്ടിയോനും രാജാവും തമ്മിൽ കണ്ട് ഒരു മലബന്ധം.
അങ്ങനെയുള്ള മലബന്ധല്ലേ?
ആ അതെ.
എന്നാ പേടിക്കണ്ട ട്ടാ.
ആ പടച്ചോനെ വിചാരിച്ച് ആ ടോ ഇങ്ങോട്ട് വിടരുത്.
നമ്മൾ എങ്ങനെയെങ്കിലും ഇല്ലേ മോളെ,
അതെ,
അതെ
അല്ലേ?
എവിടെയെങ്കിലും എവിടെ ഉണ്ടെങ്കിലും
എവിടെ ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ എത്തിക്കാനുള്ള ഏർപ്പാട് നമുക്ക് ചെയ്യല്ലേ?
ചെയ്യാം ചെയ്യാം.
അതെ.
ഇവിടെ എത്തിക്കാ ട്ടാ.
ആ അപ്പം ഈ കാണാത്തവരെയൊക്കെ കണ്ടുപിടിച്ച് തരുന്ന ആളല്ലേ? ഞമ്മടെ കെട്ടിയവനെ കണ്ടുപിടിച്ച് തരണ്ട, അങ്ങേര് വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല.
ആ ആ
അതെ, ഇപ്പം ഞമ്മക്ക് കണ്ടുപിടിച്ച് തരണ്ട വേറെ ഒരു നല്ല മനുഷ്യനാ.
നല്ല മനുഷ്യല്ലേ?
ആ
ആ, നിങ്ങളെ കുടുംബത്തിലുള്ള ആളല്ല.
നമ്മുടെ ബന്ധുവൊന്നുമല്ല, ബന്ധുവൊന്നുമല്ല.
ആ,
ദേ ഈ ഫോട്ടോയിലുള്ള ആളാ. അതെ, എപ്പോഴും ഈ പെണ്ണിൻ്റെ അടുത്ത് കുണു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഈ ഫോട്ടോയിലുള്ള ആളെയാണ് കണ്ടുപിടിക്കേണ്ടത്.
എന്താണ് അയാളുടെ പേര്?
ബില്ലാദൻ.
അപ്പൊ എവിടെയെങ്കിലും കാണാതായ ആളുകളെയൊക്കെ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയാണിത് അല്ലേ മോളെ?
അതെ
അപ്പം നമുക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ അല്ലേ?
അതെ, അങ്ങനെ കാണാതായവർ തിരിച്ചു വരുമ്പോൾ നമുക്കൊരു സംതൃപ്തിയാണ്.
ഒരു ഹാപ്പി അല്ലേ?
അതെ,
നിന്റെ കിട്ടിയതുവരെ വന്നില്ലല്ലോ അല്ലേ?
വന്നിട്ടില്ല, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം നമുക്കൊരു ഹാപ്പി അല്ലേ മനസ്സിനല്ലേ?
അതെ
ഞാൻ ഉണ്ടല്ലോ നിന്റെ കൂടെ അല്ലേ? അല്ല, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ. ആ ഉണ്ട്.
ഇന്നിപ്പം ആരും വന്നില്ലല്ലോ അല്ലേ മോളെ അല്ലേ?
ഇന്ന് ആരും വന്നില്ല.
അതെന്താ ആള് വരാത്തത് മോളെ?
അറിയില്ല, വരും, ആരെങ്കിലും വരും.
ചിരി കരയണ്ട, ആരെങ്കിലും വരുത്തട്ടോ, കരയണ്ട കേട്ടോ.
ആ.
ആരെങ്കിലും പോയി വരുത്തട്ടോ, നമ്മൾ കരയണ്ടേ കേട്ടാ. ആരെങ്കിലുമൊക്കെ വരും. എന്തേ?
എന്താണ്? എന്തൊക്കെയുണ്ട്?
സുഖം തന്നെ അല്ല? ഇപ്പൊ വരാനുള്ള ഏർപ്പാട് ചെയ്യട്ടാ. വരാനുള്ള ഏർപ്പാട് ചെയ്യാ.
കൊറേ അല്ലേ പറല് തുടങ്ങിയിട്ട് വരാനുള്ള ഏർപ്പാട് നടത്താന്ന്.
നമ്മള് നടത്താനുള്ള ഏർപ്പാട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെയെങ്കിലും വരുമല്ലോ.
എപ്പോ?
സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ടാണല്ലോ അല്ലേ വരാണ്ടിരിക്കണല്ലേ?
അതെ അതെ.
ആ,
അല്ല, അതൊക്കെ ശരിയാണ്. എപ്പോ വരും എന്നുള്ളൊരു സംഭവം ഞാനിപ്പോ ഇത് കുറേ ആയില്ലല്ലോ അങ്ങനെ.
നമുക്കൊരു 2 മാസത്തിനുള്ളിൽ ഒരാളുടെ ഏർപ്പാട് ഉണ്ടാക്കാം.
അതെ, ഏർപ്പാടുണ്ടാക്കാം.
2 മാസത്തിനുള്ളിൽ.
2 മാസം പോരാ.
ഒരു മാസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും ഒന്ന് വരാനുള്ളൊരു ഏർപ്പാടുണ്ടാക്കാം.
രണ്ട് ഉണ്ട്. താഴ്ത്ത താഴ്ത്ത അത് പറ്റില്ല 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 പറ്റില്ല. പെട്ടെന്ന്
കത്തൊക്കെ അയക്കണ്ടല്ലോ, ഫോണൊക്കെ ചെയ്യണ്ടല്ലോ,
കത്തയക്കുന്നുണ്ട്, ഫോണ് വിളിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ, പിന്നെന്താണ്? പിന്നെ എന്നാലും ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ വരാനുള്ളൊരു ഏർപ്പാടുണ്ടാക്കാം അല്ലേ?
അതെ
ഒരാഴ്ചൻ്റെ ഉള്ളിൽ.
പറ്റൂല
പിന്നെ എപ്പോൾ വരണം?
പറ്റൂല.
എപ്പോൾ വരണം?
ഇപ്പ വരണം, ഇപ്പ വരണം.
ഞാനെന്തിനാണ് ഇപ്പം വരുന്നത് അല്ലേ?
അതെ.
എന്തിനപ്പ വരണമെന്നോ?
ആ,
ഇങ്ങക്കറിയോ, എൻ്റെ മോളെ ഇവൻ ഇട്ടേച്ച് പോന്നിട്ട് 10 കൊല്ലായി. ഇതുവരെ ഇവൻ എൻ്റെ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നടക്കണം നടക്കണം അങ്ങട്ട്, നടക്കാൻ, നടക്കാൻ, നടക്കണം, നടക്കണം അങ്ങട്ട്.
കരയട്ടാ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാ.